നെഹ്റു യുവകേന്ദ്രയുടെ പേര് മാറ്റിയതിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വടക്കാഞ്ചേരിയിൽ പ്രകടനം നടത്തി. രാഷ്ട്രശില്പി ജവഹർലാൽ നെഹ്റുവിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആരംഭിച്ച നെഹ്റു യുവകേന്ദ്രയുടെ പേര് ബി ജെ പി സർക്കാർ മാറ്റിയതിൽ പ്രതിഷേധിച്ച് രാജ്യവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് പി ജി ജയദീപ് അധ്യക്ഷത വഹിച്ച യോഗം D C C general secretary N R Satheesan ഉദ്ഘാടനം ചെയ്തു. D C C general secretary Shahida Rahman മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ്, വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മയിൽ, മുളങ്കുന്നത്തുകാവ് മണ്ഡലം പ്രസിഡന്റ് ജോസഫ്, കൗൺസിലർമാരായ S A A Azad, K T Joy, Sandhya Kodakkiyadath, Bijeesh Bhaskaran, C R Radhakrishnan, N R Radhakrishnan, Sindhu Subramanian, M J Augustine, advocate T S Mayadas, Nasar Mankara എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ആന്റോ ചുങ്കത്ത്, ഇന്ദിരാ ശശികുമാർ, ഹരി നമ്പലാട്ട്, ജയൻ മംഗലം, P S Rafeeq, K K Abubakar, Philip Jacob, Johnny Chittilappilly എന്നിവർ പ്രതിഷേധ പ്രകടനത്തിനും പൊതുയോഗത്തിനും നേതൃത്വം നൽകി.
ഇന്ത്യയിലെ പൊതുസമൂഹത്തിനുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അവിടെയാണ് ഗാന്ധിജി എന്ന് പറയുന്ന നാമത്തെയും നെഹ്റു എന്ന് പറയുന്ന രണ്ടക്ഷരത്തെയും ഒക്കെ തന്നെ ഭയക്കുന്ന ഒരു ഭരണാധികാരിയാണ് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് എന്ന് വളരെ ലജ്ജാകരമാണ് എന്ന കാര്യം സംശയമില്ല. നെഹ്റുവിന്റെ പേര് കേട്ടാൽ അവർക്ക് ഭയമാണ്. ഗാന്ധിജി എന്ന് പറയുന്ന രണ്ടക്ഷരത്തെ കേട്ടാൽ അവർക്ക് ഭയമാണ്. ഈ രണ്ടക്ഷരത്തെ ഏറ്റവും വെറുക്കുന്ന, ഏറ്റവും ഭയക്കുന്ന, ഏറ്റവും അതിനെ ഭയത്തോടെ കാണുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു ഭരണാധികാരിയും.